ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനം എന്നും ജീവിതത്തിന് ശക്തി പകരുന്ന ഒന്നാണ്. വചനത്തിൽ വേരൂന്നി അത് ജീവിതത്തിൽ സ്വീകരിച്ച് വചനം ജീവിച്ച ഒരുപാട് പേരെ, ഒരുപാട് കുടുംബങ്ങളെ നൂറുമേനിയുടെ ഒന്നും രണ്ടും സീസണിലൂടെ നമ്മൾ പരിചയപ്പെട്ടു. ഈ പ്രാവശ്യവും നൂറുമേനിയുടെ ഗ്രാൻഡ് ഫിനാലയിലേക്ക്, നൂറുമേനി സീസൺ ത്രീയുടെ ഗ്രാൻഡ് ഫിനാലയിലേക്ക് അത്തരത്തിൽ വചനം ജീവിതത്തിൽ സ്വീകരിച്ച് വചനത്തിൽ ജീവിക്കുന്ന ഒരു കുടുംബവും എത്തിയിരിക്കുകയാണ്. changanacherry റീജിയനിൽ നിന്നും നൂറുമേനി സീസൺ ത്രീയുടെ ഗ്രാൻഡ് ഫിനാലയിലേക്ക് എത്തിയിരിക്കുന്ന കുടുംബത്തെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. നമുക്ക് പരിചയപ്പെടാം ആ കുടുംബാംഗങ്ങളെ.
എൻ്റെ പേര് ജെയിംസ്, വീട്ടുപേര് കോലോത്ത്, പാറയിൽ, changanacherry പാറയിൽ ഇടവാംഗമാണ്. ഞങ്ങൾ രണ്ടുപേരും ബി എസ് എൻ എല്ലായിരുന്നു. എ ജി എംസ് ആയിട്ട് റിട്ടയർ ചെയ്തു, വി വി ആർ എസ് എടുത്ത് റിട്ടയർ ചെയ്തു.
എൻ്റെ പേര് ഷൈനി, പാറയിലിടവകയാണ്. ഞങ്ങൾ ബി എസ് എൻ എല്ലായിരുന്നു രണ്ടുപേരും.
എൻ്റെ പേര് മരിയ. ഞാൻ ജർമ്മനിയിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുക.
വർക്ക് ചെയ്യുന്നു. അപ്പോൾ വചനത്തിൽ ജീവിച്ച ഒരു കുടുംബത്തെയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത്. ആൻറ്റി, എങ്ങനെയാണ് വചനം പഠിക്കാം അല്ലെങ്കിൽ വചനം കുറച്ചുകൂടിയൊക്കെ മനസ്സിലാക്കണം എന്ന് തോന്നി തുടങ്ങിയത്?
പാറയിലിടവകയിൽ നൂറുമേനിയുടെ മത്സരം നടത്തിയപ്പോൾ പങ്കെടുത്തു. വചനം പഠിക്കാൻ ഒത്തിരി ഇഷ്ടമായിരുന്നു. അപ്പോൾ പഠിച്ചത് വളരെ ഇഷ്ടത്തോടെയാണ്. അപ്പം ആദ്യം ഞാൻ തന്നെയായിരുന്നു പഠിച്ചു തുടങ്ങിയത്. പിന്നെ ഫൊറോനയുടെ മത്സരത്തിലും ഫസ്റ്റ് വന്നു. അപ്പോഴാണ് എൻ്റെ കൂടെ റീജിയണിൽ വന്നായിരുന്നു. വചനം പഠിച്ചു തുടങ്ങിയപ്പം അതിൻ്റെ പേരിൽ നമുക്ക് വീട്ടിലെ ഒരു കാര്യങ്ങൾക്കും ഒരു ബുദ്ധിമുട്ടും അതിൻ്റെ പേരിലൊന്നും മാറ്റി വെക്കേണ്ടതായിട്ട് വന്നിട്ടില്ല. സമയക്കുറവ് നമുക്ക് തോന്നിയിട്ടില്ല. രാവിലെ തന്നെ ജോലിയെല്ലാം തീർത്തിട്ട് കിട്ടുന്ന സമയമൊക്കെ നമ്മൾ വചനം പഠിക്കും. ഈ വചനം പഠിച്ചു തുടങ്ങിയത് കൊണ്ട് നമുക്ക് വന്നൊരു മാറ്റം എന്താണെന്ന് ചോദിച്ചാൽ, എപ്പോഴും ഓരോ സന്ദർഭങ്ങൾ വരുമ്പം നമ്മൾ ഈ പഠിച്ച ഒരു വചനം നമ്മുടെ മനസ്സിലെത്തും. അപ്പം നമുക്ക് ഒത്തിരി ആശ്വാസം ലഭിക്കും.
അങ്ങനെയാണ് വചനത്തോടൊരു ഇഷ്ടം തോന്നി തുടങ്ങിയത്. അപ്പോൾ എല്ലാ വീട്ടിലും സാധാരണ നമ്മളിങ്ങനെ വചനം ഗ്രാൻഡ് ഫിനാലയിലേക്ക് എത്തിയ ഫാമിലീസിനെ ഒക്കെ പരിചയപ്പെടുത്തുമ്പോൾ ആ വീട്ടിലെ അമ്മമാരായിരിക്കും ഈ വചനം പഠിക്കാനായിട്ട് ഇനിഷ്യേറ്റീവ് എടുത്തിട്ടുണ്ടാവുക. അങ്കിൾ എങ്ങനെയാണ് ഈ വചന പഠനത്തിലേക്ക് വന്നത്? ആൻറ്റിയുടെ ഒരു പ്രചോദനം തന്നെയാണോ?
ആദ്യമൊന്നും എനിക്കങ്ങനെ വലിയ താല്പര്യമില്ലായ്കയല്ല, എനിക്കങ്ങ് പഠിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ലായിരുന്നു. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഈ പഠിത്തമൊക്കെ കണ്ട് പിന്നെ പിന്നെ റീജിയൻ റീജിയൻ വരെ എത്തിയപ്പോൾ എന്നാൽ പിന്നെ കുറച്ച് പഠിക്കാം എന്ന് തീരുമാനിച്ചു. എങ്കിലും എനിക്കങ്ങ് കാണാതെ പഠിച്ച് അതിനെ ഓർത്തിരിക്കാനൊക്കെ എനിക്ക് ബുദ്ധിമുട്ടാണ്. എങ്കിലും കേട്ടാൽ അതിന് ബാക്കി കുറേ അറിയാം. അങ്ങനെ അതിനോട് താല്പര്യം ഉണ്ടായി. ഇപ്പം ഞങ്ങൾ ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ശേഷമൊക്കെ ഞങ്ങൾ ഈ ഈ പുസ്തകം വായിക്കും, കുറേ നേരം വായിക്കും. അങ്ങനെ സമയം കിട്ടുമ്പോഴൊക്കെ ഞങ്ങൾ വായിക്കും. അങ്ങനെയാണ് ഞങ്ങൾ പഠിക്കുന്നത്.
അത് നമ്മളോടൊപ്പം ഒരാളും കൂടി ഉണ്ട്, മരിയ ചേച്ചി. ചേച്ചി ജർമ്മനിയിലെ നേഴ്സായിട്ട് വർക്ക് ചെയ്യാണ്. ചേച്ചി, ഇന്നത്തെ യുവത്വത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒന്നിനും സമയമില്ല, അല്ലെങ്കിൽ ഇതൊക്കെ എങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുന്ന ആളുകളാണ്. അപ്പം അവർക്ക് ചേച്ചി ഒരു വലിയ മാതൃകയാവുകയാണ്. കാരണം ജോലിക്കിടയിലും സമയം കണ്ടെത്തി വചനം പഠിക്കുകയാണ്. ആ അനുഭവം ഒന്ന് പങ്കുവയ്ക്കാമോ?
ഞാൻ ആദ്യം ഇതിൽ മത്സരിക്കാനുണ്ടായിരുന്ന ഒരാളല്ല, അപ്പായും അമ്മയാണ് മത്സരിക്കാനിരുന്നത്. അപ്പോൾ സെപ്റ്റംബറിൽ നാട്ടിൽ വരാൻ ഓൾറെഡി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഇതിൻ്റെ ഡേറ്റ് എല്ലാം കറക്റ്റ് ഇപ്പോഴത്തേക്കിന് വന്നത്. ആദ്യം ഞാൻ അപ്പായും അമ്മയും പഠിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അവരോട് ചോദ്യങ്ങൾ ചോദിക്കുകയോ അങ്ങനെയൊക്കെയാണ്. പിന്നെ എന്നാൽ ഇതിൽ മത്സരിക്കാം എന്നൊരു ഇത് വന്നപ്പോഴത്തേക്കിനും എനിക്ക് പുസ്തകമൊന്നും ഇല്ലായിരുന്നതുകൊണ്ട് അമ്മ പി ഡി എഫ് ആയിട്ട് അയച്ചു തന്നു. പക്ഷേ അത് ഫോൺ നോക്കി പഠിക്കാൻ എപ്പോഴും ബുദ്ധിമുട്ടായതുകൊണ്ട് പിന്നെ അമ്മ പറഞ്ഞു തരും, ഞാനത് ബൈബിളിൽ മാർക്ക് ചെയ്യും. എന്നിട്ട് ഡ്യൂട്ടി കഴിയുമ്പോഴും ഓഫ് കിട്ടുന്ന ദിവസമെല്ലാം ഞാനും അമ്മയും കൂടെ ഒരുമിച്ചിരുന്ന് പഠിക്കുമായിരുന്നു.
വചനം പഠിക്കും.
ആ
അപ്പൊ രണ്ട് രാജ്യങ്ങളിലിരുന്നാണ് ഇവർ ഒരുമിച്ച് വചനം പഠിച്ചത്. അപ്പം ഏ, നമുക്കറിയാം അവിടുത്തെ ഒരു ലൈഫൊക്കെ നമുക്കറിയാം, ഡ്യൂട്ടി, കുറച്ച് സമയം റെസ്റ്റ്. ആ റെസ്റ്റ് എടുക്കുന്ന സമയത്തായിരിക്കും ചേച്ചി ഇതിനു വേണ്ടി പഠിക്കാൻ മാറ്റി വെക്കുന്നത്. അപ്പോൾ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം മാനേജ് ചെയ്യാനുള്ള ഒരു സമയമൊക്കെ കിട്ടിയിരുന്നോ?
ഒരു കുഴപ്പമില്ലായിരുന്നു. ജോലി അത് വളരെ നന്നായിട്ട് പോയി. വീട്ടുകാര്യങ്ങൾ ചെയ്യാനും സമയമുണ്ടായിരുന്നു. ബൈബിള് പഠിക്കാനും ദൈവം സഹായിച്ചതിൻ്റെതായ സമയമുണ്ടായിരുന്നു.
സമയമുണ്ടായിരുന്നു. അപ്പോൾ നൂറുമേനി ഇപ്പം നമുക്കറിയാം ഒന്നും രണ്ടും സീസണുകൾ കഴിഞ്ഞു, ഇപ്പം മൂന്നാമത്തെ സീസണാണ്. ഈ ഒന്നും രണ്ട് സീസണുകൾ സ്വാധീനിച്ചിട്ടുണ്ട് ഈ മൂന്നാമത്തെ സീസണിലേക്ക് മത്സരിക്കാനും വചനം കൂടുതൽ പഠിക്കാനും ഒക്കെ?
ഒന്നാമത്തെ സീസണിൽ ഞങ്ങളിവിടെ ഇല്ലായിരുന്നു, പങ്കെടുക്കാൻ പറ്റിയില്ല. രണ്ടാമത്തെ സീസണിൽ പങ്കെടുത്തായിരുന്നു. അപ്പം കുടുംബമായിട്ട് അടുത്ത ലെവലിലേക്ക് പോകാൻ പറ്റില്ല, ഞാൻ തന്നെയായിരുന്നു അന്ന് മത്സരിച്ച്. ഇപ്പം ഇത് ആദ്യമായിട്ടാണ് ഗ്രാൻഡ് ഫിനാലെ വരുന്നത്. തീർച്ചയായിട്ടും കഴിഞ്ഞ വർഷത്തെ ഒത്തിരി സ്വാധീനിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് വന്നിരിക്കുന്ന ഏറ്റവും ഒരു വലിയ ഗുണമെന്ന് പറയുന്നത് പരിശുദ്ധ കുർബാനയോട് ഒത്തിരി ഇഷ്ടം തോന്നി. അതിൽ കൂടുതൽ ശ്രദ്ധിക്കാൻ പറ്റി. പിന്നെ ആ കുർബാനയുടെ ഓരോ പ്രാർത്ഥനകളും കൂടുതൽ ശ്രദ്ധിക്കുമ്പം ഇതെല്ലാം ബൈബിൾ വചനങ്ങളാണ് കൂടുതലെന്നൊരു ബോധ്യം വന്നു. പിന്നെ ലേഖനങ്ങൾ അച്ഛൻ വായിക്കുമ്പം സത്യം പറയുകയാണെങ്കിൽ ശ്രദ്ധിക്കത്തില്ലായിരുന്നു, അല്ലെങ്കിൽ അത് കേട്ട് കഴിയുമ്പം തന്നെ മറന്നുപോകും. പക്ഷേ ഈ ബൈബിൾ വചനം ഇപ്പം പ്രത്യേകിച്ച് നമ്മൾ പഠിക്കുന്നത് ലേഖനങ്ങളാണല്ലോ, അപ്പം ലേഖനങ്ങൾ വായിക്കുന്നത് ശ്രദ്ധിച്ച് നിൽക്കാൻ തുടങ്ങി. അപ്പം എല്ലാ ദിവസത്തെയും ഡെയിലി കുർബാനയിൽ ആ ലേഖനം വായിക്കുമ്പം അതിലെ ഒന്നോ രണ്ടോ വാചകങ്ങൾ നമുക്ക് പഠിക്കാനുള്ളതായിരിക്കും. അപ്പം കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങി. അപ്പം എനിക്ക് വന്ന ഏറ്റവും വലിയൊരു മാറ്റം കുർബാനയോട് കൂടുതൽ ഇഷ്ടം തോന്നി, ആ കൂടുതലൊരു അടുപ്പം തോന്നി.
അപ്പൊ ആന്റിക്ക് കുർബാനയെ കൂടുതൽ സ്നേഹിക്കാനും കുർബാനയോട് അടുക്കാനും ഒക്കെ സാധിച്ചു. അങ്കിളിന് എന്താണ് ഈ വചനം പഠിച്ചു കഴിഞ്ഞപ്പോൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു മാറ്റം?
മാറ്റമെന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് ഏത് കാര്യങ്ങളിലും സത്യസന്ധമായിട്ട് എല്ലാ കാര്യവും ചെയ്യാനുള്ള താല്പര്യം ഇച്ചിരി കൂടിയിട്ടുണ്ട്. പിന്നെ പ്രാർത്ഥനയിലും മറ്റു കാര്യങ്ങളിലും അല്പം കൂടെ താല്പര്യം വന്നിട്ടുണ്ട്. പിന്നെ ഏത് കാര്യങ്ങളിലും നമുക്കിപ്പം ജീവിതത്തിലാണെങ്കിലും ഏത് ആണെങ്കിലും നമ്മൾ ബൈബിളിനെ ബേസ് ചെയ്ത് ജീവിക്കുന്ന ഒരു ഒരനുഭവം വരും. അങ്ങനെ ഒരു.
അപ്പം നമുക്കറിയാം, ഈ നൂറുമേനി എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കടമ്പയൊന്നുമല്ല. ഒരുപാട് ഘട്ടങ്ങളുണ്ട്, ഒരുപാട് ലെവലുകൾ കഴിഞ്ഞിട്ടാണ് നമ്മളൊരു ഗ്രാൻഡ് ഫിനാലയിലേക്ക് എത്തുന്നത്. അതും കേരളത്തിൽ ഈ അഞ്ച് ജില്ലകളിലായിട്ട് വ്യാപിച്ച് കിടക്കുന്ന പതിനെട്ട് ഫൊറോനകളിലായിട്ട് കിടക്കുന്ന ഒരു ആ, സ്ഥലത്തു നിന്നാണ് നമ്മൾ ഈ ഒരു ഗ്രാൻഡ് ഫിനാലയിലേക്ക് എത്തിയത്. അഞ്ച് റീജിയനുകളിൽ നിന്നുമുള്ള എല്ലാ കുടുംബങ്ങളും ഈ ഒരു വാശിയോടെ തന്നെയാണ് വചനം പഠിച്ചുകൊണ്ടിരുന്നത്. എങ്ങനെയുണ്ടായിരുന്നു ഈ ലെവലുകളും ആ പഠനവും ആ മത്സരങ്ങളും ഒക്കെ?
ഫൊറോനയിൽ മത്സരിച്ചപ്പം ഫസ്റ്റ് വന്നു, റീജിയണിലും ഫസ്റ്റ് വന്നു. എനിക്കതിനെക്കുറിച്ചൊക്കെ പറയാനുള്ളത് അതൊരു വലിയ ദൈവത്തിൻ്റെ കാരുണ്യവും കൃപയുമാണ്. അല്ലാതെ നമുക്ക് ആ ഒരു ദൈവാനുഗ്രഹം ഇല്ലാതെ പഠിക്കാൻ പറ്റത്തില്ല. അതാണ് ഞാൻ മനസ്സിലാക്കിയത്. ഒരു എന്തോ ഒരു കൃപ ഫീൽ ചെയ്യുന്നുണ്ട്.
അപ്പോൾ ചേച്ചി ഒരു നേഴ്സാണ്. അപ്പോൾ ഒരുപാട് രോഗികൾ അനുദിനം ചേച്ചിയുടെ അടുത്തേക്ക് എത്തുന്നുണ്ട്. ഈ ഒരു വചന പഠനത്തിന് ശേഷം ഈ രോഗികളിലേക്കൊക്കെ ഒരു പ്രത്യാശ അല്ലെങ്കിൽ ഒരു ഹോപ്പൊക്കെ കൊടുക്കാനായിട്ട് ചേച്ചിക്ക് സാധിച്ചിട്ടുണ്ടോ? അവരെ കുറച്ചുകൂടി ഒരു ആ, മറ്റൊരു തലത്തിലേക്ക് അവരെ ട്രീറ്റ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ടോ?
തീർച്ചയായും ദൈവവചനം പഠിക്കുക വഴി എല്ലാവരിലും ദൈവത്തെ കാണാനും ദൈവത്തിൻ്റെ ഒരംശം എല്ലാവരിലും ഉണ്ടെന്ന് തിരിച്ചറിയാനും എനിക്ക് സാധിച്ചു. ഒരു മത്സരം എന്നതിലുപരി വചനത്തോട് കൂടുതലൊരു ഇഷ്ടം വന്നു. ഫിലിപ്പി മൂന്ന് പന്ത്രണ്ട് പറയുന്ന പോലെ ഈശോ മിശിഹ എന്നെ സ്വന്തമാക്കിയിരിക്കുന്നു എന്നൊരു തോന്നലുണ്ടായി.
തോന്നുന്നുണ്ട്. ഈ ഒരു വചന പഠനം ചേച്ചിയുടെ പേഴ്സണൽ ലൈഫിനെ എത്രത്തോളം മാറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ വിശ്വാസ ജീവിതത്തിൽ ആഴപ്പെടാൻ എത്രത്തോളം സഹായിച്ചിട്ടുണ്ട്?
ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. വചനത്തിൽ അധിഷ്ഠിതമായിട്ട് ജീവിക്കുകയാണെങ്കിൽ ദൈവം നമ്മെ എപ്പോഴും കാത്തുകൊള്ളും. ഒരു ഉത്കണ്ഠയുടെ ടെൻഷൻ്റെ ഒന്നും ഒരാവശ്യമില്ല എന്നൊരു ബോധ്യം ഉണ്ടായി.
ഉണ്ടായി.
ആ.
വചനം പഠിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. ചിലപ്പോൾ നമുക്കൊക്കെ വചനം അറിയാമായിരിക്കും, ഒരു വചനം ആ, കാണാപ്പാഠം പഠിക്കാൻ അത്ര എളുപ്പമല്ല. പക്ഷേ അതിൻ്റെ ആ, ഏത് പുസ്തകത്തിൽ നിന്നാണ്, എത്രാം അധ്യായം, വാക്യം, ഇതൊക്കെ ഓർത്തിരിക്കുക എന്ന് പറയുന്നത് കുറച്ച് പാടുള്ള കാര്യമാണ്. അപ്പോൾ ഈ വചന പഠന സമയത്ത് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ട്. ശരിക്കും സങ്കീർത്തനം നൂറ്റി പത്തൊൻപത് പഠിക്കാനായിരുന്നു എനിക്ക് ഏറ്റവും പാടായിട്ട് തോന്നിയത്. അതിൽ നൂറ്റി എഴുപത്താറ് വചനങ്ങളുണ്ടല്ലോ. അപ്പോൾ ആദ്യം ഞാൻ ഒന്നോ രണ്ടോ വചനമൊക്കെ തുടങ്ങിയപ്പം പഠിക്കാൻ ഭയങ്കര പാടായിരുന്നു. പക്ഷേ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് വീണ്ടും വീണ്ടും വായിച്ച് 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 ഇങ്ങെത്തി. പിന്നെ ഞങ്ങൾ രണ്ടുപേരും വീട്ടിൽ സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ വിളിക്കും, നമുക്ക് ഒന്നിച്ചിരുന്ന് വായിക്കാമെന്ന് പറഞ്ഞപ്പം ഈ പുതിയ നിയമം ചെറിയ ബൈബിള് വാങ്ങിച്ചു. ആ ബൈബിളിൽ കംപ്ലീറ്റ് രണ്ടുപേർക്കും ഓരോ കുഞ്ഞു ബൈബിളുണ്ട്. അപ്പോൾ ആ ബൈബിളിൽ ഞങ്ങൾ രണ്ടുപേരും മാർക്ക് ചെയ്തു. എന്നിട്ടിപ്പം തിമോത്തിയോസാണ് പഠിക്കുന്നെങ്കിൽ ഉറക്കെ വായിക്കും, ഞാനത് റിപ്പീറ്റ് ചെയ്യും. അങ്ങനെ രണ്ടുപേരും കിട്ടുന്ന സമയമൊക്കെ ഒട്ടും പാഴാക്കാതെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് വായിച്ച് വായിച്ചാണ് ബൈഹാർട്ടാക്കിയത്. ആ ആ പഠിക്കുന്നത്.
പഠിക്കുന്നത്.
പിന്നെ ഒരു പ്രാവശ്യം ഫൊറോന മത്സരത്തിന് മുമ്പ് ഒരു പ്രാവശ്യം കംപ്ലീറ്റ് എഴുതി. ഏകദേശം ഞാൻ നോക്കിയിട്ട് സങ്കീർത്തനവും യാക്കോബ് സ്ലീഹായുടെയും ബാറ്റെല്ലാം കൂടെ നയൻ ഹൺഡ്രഡ് ബൈബിൾ വചനത്തോളം മൊത്തമുണ്ട്. അത് ഉണ്ട്, പഠിക്കാനുണ്ട്. അതിൽ രണ്ട് പ്രാവശ്യത്തോളം നോട്ട്ബുക്ക് എടുത്ത് ഞാൻ എഴുതി.
മൊത്തം എഴുതി.
ആ, മൊത്തം എഴുതി, രണ്ട് പ്രാവശ്യം എഴുതി.
അപ്പൊ അങ്ങനെയൊക്കെയാണ് വചനം പഠിക്കുന്നത്.
അതെ.
ആ, പിന്നെ ഈ വചനം പഠിക്കുക എന്ന് പറയുന്നത്, സമയം കണ്ടെത്തുക എന്ന് പറയുന്നതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നിങ്ങൾ രണ്ടുപേരുമാണ് വീട്ടിലുള്ളത്. ചേച്ചിയായിട്ട് ഫോണിലൂടെയാണ് വചനം പഠിക്കുന്നതെന്ന് പറഞ്ഞു. എങ്ങനെയാണ് വചനം പഠിക്കാൻ സമയം കണ്ടെത്തുന്നത്?
ആ, വചനം പഠിക്കാൻ മോള് പിന്നെ ഡ്യൂട്ടി ഇല്ലാത്ത സമയത്ത് അല്ലെങ്കിൽ ഓഫുള്ള ദിവസം, സമയം വ്യത്യാസമുണ്ടല്ലോ. അപ്പോൾ മോൾ ഇതിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ അമ്മ ഇങ്ങനെ ഫൊറോനായി പോകുന്നുണ്ട് എന്നറിഞ്ഞപ്പം മോൾ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. അപ്പം മോൾ ഈ മത്സരത്തിൽ വരുമോയെന്ന് അറിയത്തില്ല, എന്നാലും മോള് ചെയ്തത് ഞാൻ പി ഡി എഫ് ഫയൽ അയച്ചു കൊടുത്തു. മോൾ അതിരുന്ന് നോക്കി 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 ഇടയ്ക്കിട്ട് ഇടയ്ക്കിട്ട് എന്നോട് ഓരോന്ന് ചോദിക്കും. ആ, എന്നിട്ട് സെൻറ്റൻസ് ചോദിച്ചിട്ട് ഇതാരാ എഴുതിയത്, ഏത് വാക്യമാണ്, അല്ലെങ്കിൽ ആ വചനത്തിൻ്റെ പകുതി പറയും, എൻ്റെ ഫ്രണ്ടിലെ പറയണം, സങ്കീർത്തനം ഇടയ്ക്കിട്ട് ചോദിക്കും.
ചോദ്യം ചോദിക്കും.
അങ്ങനെ അങ്ങനെ മോൾക്ക് സത്യത്തിൽ അത് ഇതിലേക്ക് ദൈവം കൊണ്ടുവരുമായിരുന്നു തോന്നുന്നു. അപ്പം അങ്ങനെ ചോദിക്കും. അത് കഴിഞ്ഞിട്ട് മോൾ ഇതിലേക്ക് വരാൻ തീരുമാനിച്ചപ്പം മോള് വലിയ ബൈബിളിൽ ഞാൻ പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഞങ്ങൾ കുറച്ച് ദിവസം കൊണ്ട് മോള് ബൈബിളിൽ മൊത്തം മാർക്ക് ചെയ്തു. ഇന്നാണ് മോൾക്ക് സ്വന്തമായിട്ടൊരു പുസ്തകം കിട്ടുന്ന കയ്യിൽ, നൂറുമേനിയുടെ പുസ്തകം ആ ഇന്നാണ് കിട്ടിയത് കയ്യിൽ.
വചനം നൂറുമേനിയുടെ പുസ്തകം
അപ്പം ബൈബിളിൽ ഇങ്ങനെ മാർക്ക് ചെയ്തു.
മാർക്ക് ചെയ്തു
ആ, എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരൂടെ എല്ലാ ചാപ്റ്റേഴ്സും ഒരു പ്രാവശ്യം വചനം ഒന്ന് വായിച്ചു, ഒരു പ്രാവശ്യം ഒന്നിച്ച് വായിച്ചു.
വായിച്ചു.
ആ, ഇനി ആ അങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്നു.
അപ്പൊ അങ്ങനെയായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. ഓക്കെ, അപ്പൊ ഇനി എന്നാണെങ്കിലും നൂറുമേനിക്ക് ഏതാനും ദിവസങ്ങൾ കൂടി മാത്രമേ ഉള്ളൂ. ആ, നമുക്കറിയാം മത്സരിക്കുന്ന അഞ്ച് ടീമും അത്രയും ശക്തർ തന്നെയായിരിക്കും, വചനത്തിൽ അത്രയും ശക്തിപ്പെട്ട ടീമുകളായിരിക്കും. അപ്പോൾ കോമ്പറ്റീഷൻ ഇച്ചിരി ടഫായിരിക്കും എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പാണ്. എന്തൊക്കെയായി നിങ്ങളുടെ പ്രിപ്പറേഷൻസ്? എവിടം വരെയായി പഠനമൊക്കെ?
പഠനം വീണ്ടും വീണ്ടും വായിച്ചുകൊണ്ടിരിക്കുന്നു. കാണാതെ പഠിക്കാൻ പറ്റുന്നത് കാണാതെ പഠിക്കുന്നു, അല്ലാത്തത് നമ്മൾ ഓരോന്നും പോയിൻറ്റ്സ് ഇത് വന്നാൽ ബാക്കി എന്തായിരിക്കും അങ്ങനെയൊക്കെ നോട്ട് ചെയ്തൊക്കെ പോകുന്നു. ആ അങ്ങനെയൊക്കെ പഠിക്കുന്നു.
അപ്പോൾ മത്സരത്തിന് ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ലീവിനായിട്ട് എത്തിയിരിക്കുകയാണ്. ഒപ്പം നൂറുമേനിയിൽ മത്സരിക്കുക എന്ന വലിയ ലക്ഷ്യത്തോടെയാണ് എത്തിയിരിക്കുന്നത്. അപ്പം ചേച്ചിക്ക് ഇപ്പോഴാണ് പുസ്തകം കയ്യിൽ കിട്ടിയത് എന്ന് വരെ പറഞ്ഞു. എങ്ങനെയുണ്ട് പഠനം? പഠനം ആ, തുടങ്ങിയോ? പുസ്തകം വെച്ചുള്ള പഠനം എങ്ങനെയുണ്ട്?
പഠനം നേരത്തെ തന്നെ തുടങ്ങിയായിരുന്നു. പുസ്തകം പറഞ്ഞ പോലെ ഇപ്പോൾ കിട്ടിയതേ ഉള്ളൂ. എങ്കിലും ബൈബിളിൽ മാർക്ക് ചെയ്തത് അനുസരിച്ച് പഠിക്കാനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം.
ഇഷ്ടം
കാരണം പുസ്തകത്തിൽ മിക്സായിട്ടാണല്ലോ കൊടുത്തേക്കുന്നത്. അപ്പോൾ ബൈബിൾ വെച്ച് കൂടുതൽ പഠിക്കുന്നു.
പഠിക്കണം.
അത് കഴിഞ്ഞ് പിന്നെ ഇനി പുസ്തകത്തിലേക്ക് നോക്കി അതിൽ മിക്സായിട്ടായതുകൊണ്ട് എവിടുന്ന് എവിടുന്ന് വേണേലും ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റുന്ന രീതിയിൽ പുസ്തകം വെച്ച് പഠിക്കാൻ പറ്റും.
അപ്പൊ ഈ പഠിച്ച വചനങ്ങൾ മറന്നു പോവുക അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ?
നല്ലപോലെയുണ്ട്.
മറന്നു പോകാറുണ്ട്. അപ്പം പിന്നെ തന്നെ നമ്മൾ ഈ ജോലി ചെയ്യുമ്പോഴൊക്കെ പുസ്തകം കാണത്തില്ല കയ്യിൽ, പക്ഷേ ഈ ബൈബിൾ വചനം നമ്മുടെ മനസ്സിലിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പം ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നോക്കിക്കൊണ്ടിരിക്കും. സങ്കീർത്തനമാണെങ്കിൽ നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം ഒന്ന് തൊട്ട് ഇങ്ങനെ പറഞ്ഞ് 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 നോക്കിക്കൊണ്ടിരിക്കും. അപ്പം എവിടെയെങ്കിലും നിൽക്കുമല്ലോ, നിൽക്കുമ്പോൾ ഓടിപ്പോയി പുസ്തകം എടുത്ത് നോക്കും.
നോക്കൂ,
അതുപോലെ കിടക്കുമ്പോൾ കിടക്കുമ്പോഴും സത്യം പറഞ്ഞാൽ ഇപ്പം ഇത് പഠിച്ചു തുടങ്ങിയ പിന്നെ ഉറങ്ങുന്നത് ഈ പഠിച്ച വചനങ്ങളിങ്ങനെ കോറിന്തോസ് അങ്ങനെ ഓരോരുത്തരുടെ ഇങ്ങനെ ഓർത്തോർത്തോർത്താണ് ഉറങ്ങിപ്പോകുന്നത്. അങ്ങനെ അങ്ങ് ഉറങ്ങിപ്പോവും.
ശീലമായി.
ആ അങ്ങനെ ഇപ്പം ഇപ്പം ആ ഇനി ഇനിയും പത്ത് ദിവസം ഉള്ളല്ലോ, ഇനിയിപ്പം ശരിക്കും പഠിക്കണം.
പഠിക്കണം. ഓക്കെ, അപ്പോൾ എന്താണെങ്കിലും ഇവര് വചനത്തിൽ മാറ്റുരയ്ക്കാനായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് വചനം പഠിക്കുന്നവരാണ്, വചനത്തെ ജീവിതത്തിലേക്ക് സ്വീകരിച്ചവരാണ്. അങ്കിളെ, ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്പർശിച്ച ഒരു വചനം ഏതാന്ന് ചോദിച്ചാൽ ഏതാണ്?
അങ്ങനെ പറയുവാണെങ്കിൽ യാക്കോബ് ശ്ലീഹായുടെ നാലാം അധ്യായത്തിലെ പത്താമത്തെ വാക്യം, കർത്താവിൻ്റെ സന്നിധിയിൽ താഴ്മയുള്ളവരായിരിക്കുവിൻ, അവിടുന്ന് നിങ്ങളെ ഉയർത്തും. ആ വചനം എന്നെ വളരെ സ്വാധീനിച്ചു.
ആന്റി, ഏതാണ് ആ വചനം ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച വചനം?
ആ എന്നെ സത്യം പറഞ്ഞാൽ ഒത്തിരി വചനങ്ങൾ എന്നെ സ്വാധീനിച്ചിട്ടുണ്ട് ഈ പ്രാവശ്യം പഠിച്ചതിൽ. അതിൽ ഏറ്റവും കൂടുതൽ എനിക്കിഷ്ടം വന്നൊരു വചനം പത്രോസ് ശ്ലീഹായുടെ ഒന്നാം അധ്യായം അഞ്ചാം വാക്യം, അഞ്ചാ ഒന്ന് പത്രോസ് അഞ്ചാം അധ്യായം ആറാമത്തെ വാക്യമാണ്. ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഭരമേൽപ്പിക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. ആ വചനം ഒത്തിരി സ്വാധീനിച്ചു. പിന്നെ വേറെ ഒത്തിരി വചനങ്ങളുണ്ട് സ്വാധീനിച്ചത്. ഞാൻ എൻ്റെ മോൻ്റെ ബർത്ത്ഡേ വന്നപ്പം മോൻ അയച്ചു കൊടുത്ത വചനമായിരുന്നു കൊളോസോസ് മൂന്ന് ഇരുപത്തി മൂന്ന്. നിങ്ങളുടെ ജോലി എന്ത് തന്നെ ആയിരുന്നാലും മനുഷ്യനെ അല്ല ദൈവത്തെ സേവിക്കുന്നത് പോലെ ഹൃദയ പരമാർത്ഥതയോടെ ചെയ്യുവിൻ. അങ്ങനെ അങ്ങനെ കുറേ വചനങ്ങൾ ഒത്തിരി ഇഷ്ടപ്പെട്ടു.
ഒരുപാട്.
യാക്കോബ് ശ്ലീഹായുടെ ലേഖനമാണ് പഠിച്ചതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം തോന്നിയത്.
ചേച്ചി, ഏതാണ് ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച, ജീവിതത്തിൽ എന്നും സൂക്ഷിക്കുന്ന ഒരു വചനം?
എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനി കുഞ്ഞിലേ തൊട്ട് തന്നെ എനിക്കിഷ്ടമുള്ളൊരു വചനം എന്ന് പറയുന്നത് ഫിലിപ്പി നാലാം അധ്യായം പത്തൊമ്പതാം വാക്യമാണ്. എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് ഈശോ മിശിഹ വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും എന്ന വചനം.
അപ്പോൾ വചനത്തിൽ മാറ്റുരയ്ക്കാൻ ഈ കുടുംബവും തയ്യാറാണ്. ശക്തമായിട്ടുള്ള ആ ഒരു വചന മത്സരത്തിന് ഇവർ തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. സാഹചര്യങ്ങളെയും സമയത്തെയും പ്രായത്തെയും ഒക്കെ അതിജീവിച്ച് വചനത്തിൽ വളരാൻ ശ്രമിക്കുന്ന ഒരു കുടുംബം. changanacherry റീജിയനിൽ നിന്നും NOORUMENI സീസൺ ത്രീയുടെ ഗ്രാൻഡ് ഫിനാലയിലേക്ക് എത്തിയ ഈ കുടുംബത്തിന് changanacherry അതിരൂപതയുടെയും ഞങ്ങളുടെയും ഹൃദയം നിറഞ്ഞ ആശംസകൾ.